ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ആദി നിത്യയുടെ അടുത്ത് നിന്നും പോയതിനു ശേഷം നിത്യ ഒരുപാട് സങ്കടത്തിലാണ്. നിത്യ സങ്കടത്തോടെ സുജാതയുടെ മടിയിൽ കിടന്നിട്ട് പറയുന്നുണ്ട്, വിധി ഇനിയും എന്തൊക്കെ എനിക്ക് വേണ്ടി കാത്തു വെച്ചിട്ടുണ്ടെന്ന് അറിയത്തില്ലല്ലോ എന്നൊക്കെ. നിത്യ പറയുന്നത് കേട്ടിട്ട് സുജാതയ്ക്കും ഒരുപാട് സങ്കടമാകുന്നുണ്ട്. നിത്യ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ സുജാതയും വിഷമിക്കുകയാണ്. അതേ സമയത്ത് ആദിയാണെങ്കിലും ഒരുപാട് വാശി പിടിക്കുകയാണ്. ജ്യോതി ആഹാരമൊന്നും കൊടുത്തിട്ടും ആദി അതൊന്നും കഴിക്കാൻ കൂട്ടാക്കുന്നില്ല. ശേഷം കാണിക്കുന്നത് നിത്യ സ്വപ്നം കണ്ടിട്ട് കരഞ്ഞുകൊണ്ട് ചാടി എഴുന്നേൽക്കുകയാണ്. ആദിക്കെന്തോ ആപത്ത് പറ്റുന്നത് പോലെ സ്വപ്നം കണ്ടിട്ടാണ് നിത്യ പേടിക്കുന്നത്. നിത്യ കരഞ്ഞുകൊണ്ട് സുജാതയോട് പറയുന്നുണ്ട്, ആദിമോൻ എന്തോ പ്രശ്നമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന്. രഘുവിനോട് നിത്യ പറയുന്നുണ്ട്, ആദിമോനെ ഒന്ന് ഫോൺ വിളിക്കുമോ, അവൻ കഴിച്ചിട്ടുണ്ടോ എന്നൊക്കെ എനിക്ക് സംശയമാണ്, ഒന്ന് വിളിക്കാനെന്നൊക്കെ പറഞ്ഞ് അപേക്ഷിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് മനു ആദ്യം കൂട്ടി നിത്യയുടെ അടുത്തേക്ക് വരുന്നതാണ്.
ഇന്നത്തെ പ്രമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രമോയുമായി വീണ്ടും കാണാം. Thank.